ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ അറുപത്തിമൂന്ന് ഏഴ്. അവിടുന്ന് എൻ്റെ സഹായമാണ്, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. നമുക്കെല്ലായിടത്തും സന്തോഷമൊന്നുമല്ല, സമാധാനം ഒന്നുമല്ല, സാന്ത്വനമൊന്നുമല്ല, ആനന്ദമൊന്നുമല്ല. ഓരോയിടത്തും എത്തിപ്പെടുമ്പോൾ അവിടെയൊക്കെ വിഷമതകളും പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെയുണ്ട് മനുഷ്യന്. എന്നാൽ ഒരിടത്ത് അവന് ആനന്ദമാണ്, അതവൻ്റെ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിലാണ്. കാരണം ആ സുരക്ഷിതത്വം നൽകാൻ ലോകത്തിന് ഒരിക്കലും സാധിക്കുകയില്ല. അവൻ്റെ ദൈവം അവനെ സഹായിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ, അവനെ സാന്ത്വനിപ്പിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ, അവനെ ചേർത്ത് പിടിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ, അവനെ അനുഗ്രഹിച്ചുയർത്തുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ആ ചിറകിൻ്റെ കീഴിൽ അവനെന്നും ആനന്ദമാണ്. അതനുഭവിച്ചവർക്ക് മനസ്സിലാകും. എങ്കിൽ ആ ദൈവത്തിന് നന്ദിയും കൃതജ്ഞതയും അർപ്പിച്ച് ആ ചിറകിൻ്റെ കീഴിൽ ചേർന്ന് ജീവിക്കാൻ സാധിക്കട്ടെ. ആ അനുഗ്രഹം മറ്റെവിടെയാ മനുഷ്യന് കിട്ടുക? കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.